ഇന്നത്തെ നമ്മുടെ റെസിപ്പി റാഗിപ്പൊടിയും പഴവും വെച്ചിട്ട് വെയിറ്റ് ലോസിന് പറ്റിയ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ ഇതൊന്ന് തീർച്ചയായും ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് റാഗിപ്പൊടിയും നേന്ത്രപ്പഴവും മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ ഷുഗറൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ റാഗിപ്പൊടിയിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നേന്ത്രപ്പഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തേക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കടിക്കാൻ പാകത്ത് പാകത്തിന് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഇട്ടുകൊടുത്ത് ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നേരത്തെ എടുത്ത വെച്ച റാഗിപ്പൊടിയിൽ നിന്നും നമുക്ക് ഒരു ടീസ്പൂൺ റാഗിപ്പൊടി വെള്ളം ചേർത്ത് നമുക്കിത് കലക്കിയെടുക്കാം. ഇത് നമുക്ക് കട്ട കെട്ടാതെ കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കലക്കിയെടുക്കുമ്പോഴേക്കും നമ്മുടെ പഴം അവിടെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഈ നേരത്തെ എടുത്ത് വെച്ച മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഏലക്കായ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് ഏലക്കായോ ജീരകമോ എന്തോ വേണമെങ്കിൽ ചേർക്കാം. ഇത് നന്നായിട്ട് കുറുകി വന്നാൽ നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് മധുരത്തിനായിട്ട് പഴത്തിൻ്റെ മധുരമുണ്ട് മധുരവുമുണ്ട് എന്നാൽ പിന്നെ ഷുഗറൊന്നും ചേർത്തിട്ടുമില്ല. അത് നമുക്ക് വിശപ്പ് മാറാൻ പറ്റുകയും ചെയ്യും വെയിറ്റ് ലോസിന്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ റാഗി കൊണ്ടുണ്ടാക്കിയ ഒരു വെറൈറ്റി കുറുക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.